അപ്പൊ എന്തൊക്കെയാ പറഞ്ഞേ? തത്വ വിഷയത്യാഗാത്, സംഗത്യാഗാത്, അവ്യാവൃത ഭജനാത്. അടുത്തത് ലോകേപി ഭഗവത് ഗുണശ്രവണ കീർത്തനാത്. ലോകേപി ലോകത്തിലും, ലോകേപി എന്ന് പറഞ്ഞാൽ ലോകത്തിലും, ഈ ലോകത്തിലും, ഈ ലോകത്തിൽ വിവിധ തലങ്ങളിൽ വിവിധ ഉത്തരവാദിത്തങ്ങളെ നിർവഹിച്ച് വിവിധ വ്യക്തിത്വങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോഴും എന്നർത്ഥം. കാരണം ലോകേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ശ്രദ്ധിക്കണം. കാരണം ലോകത്തിൽ നമുക്കൊക്കെ വ്യത്യസ്തങ്ങളായ ഉത്തരവാദിത്തങ്ങളുണ്ട്, വ്യത്യസ്തങ്ങളായ വ്യക്തിത്വങ്ങളുണ്ട് നമുക്കില്ലേ? ഒരാളുടെ വ്യക്തിത്വം ഓരോ ദിവസവും തന്നെ ഭിന്നമാണ്. നമ്മളെ വീട്ടിലിരിക്കുമ്പോഴും നമ്മളെ തൊഴിൽ സ്ഥലത്തിരിക്കുമ്പോഴും സമൂഹത്തിലിരിക്കുമ്പോഴൊക്കെ വ്യത്യാസമുണ്ട്. ഏത് വ്യക്തിത്വ തലത്തെ പുലർത്തുമ്പോഴായാലും ഭഗവത് ഗുണശ്രവണ കീർത്തനാത്, ഭഗവാന്റെ ഗുണശ്രവണം ഗുണകീർത്തനം ചെയ്യുക. അപ്പൊ ലോകത്തിൽ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ആയിക്കൊള്ളട്ടെ, ഏത് ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരും ആയിക്കൊള്ളട്ടെ, ആ സന്ദർഭത്തിലൊക്കെ തന്നെ ഭഗവാന്റെ ഗുണകീർത്തനം ചെയ്യുക, ഗുണശ്രവണം ചെയ്യുക. ശ്രവണം ചെയ്യുക, കേൾക്കുക, കീർത്തനം ചെയ്യുക, സ്വയം പറയുക, ഈശ്വരീയ മഹിമയെക്കുറിച്ച് പറയുക, ചിന്തിക്കുക. നോക്കൂ, ഒരു നിരീക്ഷണ സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അതത് കാലത്ത് ലഭിക്കുന്ന ശാസ്ത്രത്തിന്റെ സഹായത്തോടു കൂടി ചിന്തിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അനുനിമിഷം ഈശ്വരീയ മഹിമ നമുക്ക് മനസ്സിലാവും. ഒരു ആറ്റമിക് സ്ട്രക്ചർ നോക്കിയാൽ, ഒരു അണുവിന്റെ ഒരു ആറ്റത്തിന്റെ ഘടന നോക്കിയാൽ, അല്ലെങ്കിൽ ഓർഗാനിക് സെൽ എങ്ങനെ പ്രവർത്തിക്കുന്നു നോക്കിയാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു അവയവം നോക്കിയാൽ മതി, അല്ലെങ്കിൽ പുറമേയുള്ള ഏതെങ്കിലും ഒരു വസ്തുവെ നോക്കിയാൽ മതി. കാറ്റ് വീശുന്നതോ അഗ്നി ജ്വലിക്കുന്നതോ നദി ഒഴുകുന്നതോ സൂര്യൻ ഉദിക്കുന്നതോ എന്ന് വ്യത്യാസമില്ല. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന ഓരോ പ്രതിഭാസത്തെയും നിരീക്ഷിക്കുന്നതിനനുസരിച്ച് അത്ഭുതകരമായ ഈശ്വരീയമായ നിയമക്രമത്തിന്റെ മഹിമ നമ്മൾ മനസ്സിലാക്കും. ഇതെന്തൊരു അത്ഭുതമാണ്, ഇതെന്തൊരു മഹാത്ഭുതമാണ്.
നമ്മുടെ ന്യൂറോണുകളെ കുറിച്ച് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു വ്യവസ്ഥ, ദഹനേന്ദ്രിയ വ്യവസ്ഥ നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മൾ നിൽക്കണതൊന്ന് ശ്രദ്ധിച്ചാൽ, നമ്മൾ നിൽക്കണത് എന്താ നിൽക്കണത് സ്വാമി? ഈ ആകൃതിയിൽ ഈ വെയിറ്റ് പ്രൊപ്പോർഷനിൽ ഈ ഭാരത്തോടു കൂടി ഒരു പ്രതിമ ഉണ്ടാക്കിയത് നിർത്താൻ പറ്റുമോ ആർക്കെങ്കിലും? പറ്റുക? സാധ്യമല്ല. അപ്പ വീഴും. എന്ത് വിഡിത്ത സ്വാമി പറയണത്? നാട്ടിൽ എത്ര പ്രതിമകളുണ്ട്, മറ്റൊന്നും മനുഷ്യന്റെ പ്രൊപ്പോർഷനിലല്ല. ആകെ സൈസ് ഉണ്ടാവും, തൂക്കമുണ്ടാവില്ല. നമുക്കൊക്കെ തലക്കന കൂടുതൽ അല്ലേ? അല്ല അല്ലേ? നമുക്കൊക്കെ തലക്കനല്ലേ കൂടുതൽ? അതെ. ബോധം കെട്ട അപ്പ വീഴും. എന്താ ബോധം കെട്ട അപ്പ വീഴാൻ കാരണം? ബോധമാണ് ഇതിനെ പിടിച്ചു നിർത്തുന്നത്. ബോധം കെട്ട അപ്പ വീഴും. അപ്പൊ മനുഷ്യന്റെ ആകാരത്തിൽ പ്രതിമ ഉണ്ടാക്കുകയാണെങ്കിൽ തലയ്ക്ക് വെയിറ്റ് കുറച്ച് താഴോട്ട് വെയിറ്റ് കൂടുതലാവുന്ന രീതിയിൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ സമമായി ഉണ്ടാക്കി ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്യാതെ നിർത്താൻ പറ്റില്ല. ആണിയിട്ടോ സിമെന്റ് ഇട്ടോ ഉറപ്പിക്കണം, അല്ലാണ്ട് പറ്റില്ല. എന്തൊരത്ഭുത! എന്നാ നമ്മളാ ഓടുന്നത്, ചാടുന്നത്. ഓരോ ജന്തുവിനെ നോക്കിക്കഴിഞ്ഞാൽ എന്തൊരത്ഭുത! സുന്ദരമായ പാട്ടുപാടി വരുന്ന കൊതുക്, എന്ത് സുഖം അല്ലേ? ചിലർക്കിത് കേൾക്കുമ്പോൾ തന്നെ വിരോധം ഉണ്ടാവും. സ്വാമിക്ക് വല്ല കുയിലിന്റെയോ മറ്റോ പറഞ്ഞൂടെ, കൊതുകിന്റെ പറയണോ? കുയിലിൻ്റെ ഇപ്പൊ എല്ലാവരും ആസ്വദിക്കുന്നതല്ലേ, അതിനിപ്പോ നമ്മൾ വേണോ? കൊതുകിന്റെ എന്തൊരു സുന്ദരമായ പാട്ടാ. അനേക ലക്ഷം ഓങ്കാരത്തെ കംപ്രസ് ചെയ്തിട്ട് ഉണ്ടാവുന്ന ശബ്ദമാണ് കൊതുകിന്റെ. അല്ലേന്ന് ശ്രദ്ധിച്ചോളൂ. ആണോ എന്ന് ചിദാനന്ദ സ്വാമിയോട് ചോദിക്കുന്നതിന് പകരം ശ്രദ്ധിച്ചോളൂ. കൊതുക് ഇങ്ങനെ ചെവിയുടെ അടുത്ത് മൂളുന്നില്ലേ? അപ്പൊ അത് ആയിരക്കണക്കിന് ഓങ്കാരം കംപ്രസ് ചെയ്താൽ എന്താണോ ശബ്ദം അതാണ്. ഇനിയൊന്ന് കേൾക്കൂ, അപ്പൊ നമുക്ക് കൊതുകിനോട് പ്രേമാവും. കാക്ക കാ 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 എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ആ എന്ന് പറഞ്ഞാൽ വിഷ്ണു. ബ്രഹ്മാ വിഷ്ണു ബ്രഹ്മാ വിഷ്ണു ബ്രഹ്മാ വിഷ്ണു. ഓ, അത്രയാ. ഈ പ്രകൃതിയുടെ മുഴുവൻ താളക്രമം അത്ഭുതകരമാണ്, മഹാത്ഭുതം. ഇത് നമുക്ക് ലഭ്യമായിരിക്കുന്ന ശാസ്ത്രത്തിന്റെ സഹായത്തോടു കൂടി പഠിക്കുന്നതിനനുസരിച്ച് ശാസ്ത്രം വികസ്വരമാണ്. വികസ്വരത ഡെവലപ്പിംഗ്, ഡെവലപ്ഡ്, വികസിതമല്ല, വികസ്വരം. അപ്പൊ വികസ്വരമായതുകൊണ്ട് പുതിയ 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 കണ്ടെത്തലുകൾ ദിവസവും വരും. അതിനനുസരിച്ച് നമ്മൾ നിരീക്ഷിക്കുന്നതിനൊപ്പം ഈശ്വരീയ മഹിമയാണ് നമുക്ക് വെളിപ്പെടുക.
അത്ഭുതകരമായ ഈശ്വരീയ മഹിമ. അപ്പൊ ലോകത്തിൽ ഏത് ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോഴും ഏത് വ്യക്തിത്വ തലത്തിൽ ജീവിക്കുമ്പോഴും ഈ ഭഗവാന്റെ ഈശ്വരന്റെ മഹിമയെക്കുറിച്ച് കേൾക്കുക, സ്വയം പറയുക, കേൾക്കുക, അറിവുള്ളവരിൽ നിന്ന് പറഞ്ഞു കൊടുക്കുക മറ്റുള്ളവർക്ക്. പറയണതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കും, കൂടുതൽ കൂടുതൽ കേൾക്കണതിനനുസരിച്ച് പറയാനും കഴിയും. അപ്പൊ ശുദ്ധ ഭക്തി ഉണ്ടാവും. അപ്പോഴാണ് ഭഗവാന്റെ മഹിമയെക്കുറിച്ച് നമുക്ക് ശരിക്കും ബോധം ഉണ്ടാവുക. ഒന്ന് നിരീക്ഷിച്ചാൽ മാത്രം മതി. ഈ വിഷയം നേരത്തെ പറഞ്ഞു കേട്ടോ. തസ്യാഹ ജ്ഞാനമേവ സാധനം ഇത്യേകേന്ന് നേരത്തെ പറഞ്ഞു. ഭക്തിയുടെ സാധനം ജ്ഞാനമാണെന്ന് ചിലർ പറയുന്നു. അതിന്റെ മറ്റൊരു തലമാണ് ഇപ്പൊ പറഞ്ഞത്. ഇങ്ങനെ ലോകജീവിതം ഒന്നുകൂടി ചേർത്ത് പറഞ്ഞാൽ ഈ ലോകജീവിതം ഈശ്വര ഗുണശ്രവണ കീർത്തനത്തിനാക്കി തീർത്താൽ എത്ര ധന്യമായ ജീവിതം. ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാം ഒരാള് ഏത് മേഖലയിൽ ജീവിക്കുന്നവനായാലും പറ്റും. നമ്മളിപ്പോ മിക്കവാറും നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നു. ഒരു ഉദാഹരണം മാത്രം പറയാം. എന്തൊരത്ഭുത വെള്ളം അല്ലേ? വെള്ളം എന്നുള്ള വസ്തു എന്തൊരത്ഭുത. ഇത് ഈശ്വര മഹിമയാണ്. അത് ഈശ്വര മഹിമയാണെന്ന് ചെറുപ്പത്തിലെ ഒരു കുട്ടിക്ക് അറിവ് പകർന്നു നൽകാൻ കഴിഞ്ഞാൽ അവൻ വെള്ളത്തെ ദുരുപയോഗം ചെയ്യുമോ? ഇല്ല. അവൻ വെള്ളത്തെ മലിനപ്പെടുത്തുവോ? ഇല്ല. വെള്ളത്തിലൂടെ അവൻ ഈശ്വര മഹിമ കാണും. അപ്പൊ അവൻ അനാവശ്യമായിട്ടത് ദുരുപയോഗം ചെയ്യില്ല, ചിന്തിക്കില്ല, ടാപ്പ് തുറന്നിട്ട് പോവില്ല, അതിനെ മലിനമാക്കില്ല, ഒരു തരത്തിലും വെള്ളത്തെ അപമാനിക്കില്ല. ഇത് ഉദാഹരണം പറഞ്ഞതെന്ന് മാത്രം. ഇതുപോലെ വായു, അഗ്നി എല്ലാം നോക്കും. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ പ്രസാദമായിട്ട് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നോക്കിക്കണ്ട് അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് നമുക്ക് എത്തിയാൽ ചിന്തിക്കൂ. അതാണ് ലോകേപി ഭഗവത് ഗുണശ്രവണ കീർത്തനാത്. ലോകത്തിലും ഭഗവത് ഗുണശ്രവണ കീർത്തനം കൊണ്ട് ഭക്തി ഉണ്ടാവും. വ്യക്തമാണല്ലോ ആശയം, ഇല്ലേ? തുടർന്ന് നമുക്ക് അല്പം കഴിഞ്ഞ് തുടരാം. ഓ.